ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീതയുടെ Chaptee4 ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ അധർമ്മത്തിൻ്റെ ഒരു ലോകമാണ്. അധർമ്മവും പിന്നെ എന്താ പറയുക, നമ്മളെ ഈ സമൂഹത്തിൽ ശരിയായ രീതിയിൽ ചിന്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. അതായത് പിന്നെ എങ്ങനെ നമ്മൾ നല്ല ചിന്തകളിൽ ജീവിക്കാം എന്നുള്ളതിനെ അപേക്ഷിച്ച് എങ്ങനെ ചീത്ത ചിന്തകളിൽ ജീവിച്ചുകൊണ്ട് തൻ്റെ തന്നെ ജീവിതത്തെ എങ്ങനെ വിഷമമുള്ളതാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ന് കൂടുതലും. അപ്പോഴാണ് ഭഗവാൻ 5000 വർഷം മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇത് വളരെ പ്രധാനപ്പെട്ട വളരെ പ്രസിദ്ധമായ ഒരു ഭഗവത്ഗീതയുടെ ശ്ലോകമാണ്. അതായത് എവിടെയൊക്കെ അധർമ്മം തലപൊക്കുന്നുണ്ടോ അർജുന, ഞാൻ അവിടെ ഞാൻ അവതരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ അത്രയും വ്യക്തമായിട്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പോൾ അധർമ്മം ധർമ്മത്തെ എടുത്തു മാറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അധർമ്മം കൊടികുത്തി വാഴുന്നു എന്ന് പറഞ്ഞാൽ വല്ല തെറ്റുമുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷനല്ലേ നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഈ സമൂഹം നല്ലതാവും, പക്ഷേ അത് വിചാരിക്കുന്നില്ല എന്നാണ്. പക്ഷെ അങ്ങനെ വിചാരിക്കാതിരിക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ആർക്കാണ് ഇതിൻ്റെ നഷ്ടം? ഇതിൻ്റെ നഷ്ടം നമ്മൾ ഓരോരുത്തരാണ് ഇതിൻ്റെ ആദ്യത്തെ ഇരകളായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ അധർമ്മത്തിൻ്റെ പാതയിൽ നമ്മൾ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഇര എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ആ ഒരു സത്യമാണ് ഈ ലോകം മനസ്സിലാക്കാത്തത്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരു ദോഷം ചിന്തിക്കുന്നു എന്ന് വിചാരിക്കുക, അതിൻ്റെ ആദ്യത്തെ ഇര നമ്മളാണ്. കാരണം ആ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരം പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് മനസ്സിലാക്കാതെ ജീവിക്കുന്ന ഒരു സമൂഹമാണ് എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ അതിന് ചെവി കൊടുക്കാൻ ആരും തയ്യാറല്ല. ഇതാണ് ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കാമെന്ന് പറഞ്ഞാൽ അതിന് ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ മാത്രമാണ് സഹായമായിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പന് നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ധ്യാനം.
യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസ്സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് Chaptee4 jnanakarmasanyasayogam 7-ാമത്തെ ശ്ലോകം. യഥാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. ഭാരത എന്ന് പറഞ്ഞാൽ ഇവിടെ അർജുനനെയാണ് പറയുന്നത്. അർജുന, യഥാ യഥാ എപ്പോഴൊക്കെ, ധർമ്മസ്യ ഗ്ലാനി ധർമ്മത്തിന് ഹാനി, അതുപോലെ അധർമ്മസ്യ അഭ്യുത്ഥാനം അതായത് അധർമ്മത്തിന് വർധനവ് എപ്പോഴൊക്കെ ഭവതി ഉണ്ടാകുന്നുവോ, തഥാ തഥാ അപ്പോഴൊക്കെ, അഹം ആത്മാനം സൃജാമി അപ്പോഴൊക്കെ ഞാൻ, അഹം ഞാൻ, ആത്മാനം സൃജാമി ഞാൻ ജന്മമെടുക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോഴൊക്കെ ഞാൻ സ്വയം ശരീരം സ്വീകരിക്കുന്നു അർജുന എന്നാണ്. അപ്പോൾ ധർമ്മം എന്നാൽ എന്താണെന്ന് നമ്മൾ സനാതന ധർമ്മത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ശരിക്കും ഈ ലോകത്ത് ജീവിക്കേണ്ടത് എന്നുള്ളതാണ് ശരിക്കും ധർമ്മം. അപ്പോൾ മറ്റുള്ളവർക്ക് തനിക്ക് ആവുന്നത് ചെയ്യാം, ഇല്ലെങ്കിലും തൻ്റെ തന്നെ ഒരു ജീവിതത്തെ ശരിയായി കൊണ്ടുപോകാൻ കഴിയണം, അതാണ് ധർമ്മം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു അന്ധകാരത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത നിലവാരം, ധാർമ്മിക മൂല്യങ്ങൾ ഇതൊക്കെ ഒന്ന് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് മഹാപുരുഷന്മാർ ആവിർഭവിക്കുന്നു എന്നാണ്. അതാണ് ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ഞാൻ അവതരിക്കും അർജുന എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു എസ്റ്റേറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ തോട്ടത്തിൻ്റെ ഉടമ ചിലപ്പോൾ എല്ലാം ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ തോട്ടം തൊഴിലാളിയായിട്ട് ഒരു വേഷമൊക്കെ ധരിച്ച് ഇങ്ങനെ പോവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉടമയായിട്ട് കാറിൽ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാവില്ല. അപ്പോൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ വേഷം മാറി നടക്കുക എന്ന് പറയില്ലേ, പണ്ട് രാജാക്കന്മാരൊക്കെ അങ്ങനെ നടന്നിട്ടാണ് പ്രജകളുടെ ശരിയായിട്ടുള്ള തനി നിറം മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രജകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, എല്ലാം പറയാം. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു തോട്ടം ഉടമ എങ്ങനെയാണോ ഒരു സാധാരണ തോട്ടം തൊഴിലാളിയുടെ വേഷത്തിൽ എല്ലാവരുടെ ഇടയിൽ പോയിട്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അതുപോലെയാണ് സാക്ഷാൽ ജഗദീശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ഇടയിൽ ഒരു ശരീരം സ്വീകരിച്ച് ഈ ജീവരാശികളുടെ സമുദ്ധരണത്തിനായിട്ട് ലോകത്തിലേക്ക് അവതാരമെടുത്ത് ഇറങ്ങി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു ശരീരം സ്വീകരിച്ച് സ്വന്തം ഇച്ഛയാലാണ് ഇവിടെ അവതരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ സ്വതന്ത്രനാണ്, ഒരിക്കലും ബന്ധിതനല്ല എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ഭഗവാന്റെ ഉദ്ദേശം? അധർമ്മത്തിനെതിരായിട്ട് പോരാടാനും ധർമ്മം നിലനിർത്താനും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, അർജുന, യഥാ യഥാ എപ്പോഴൊക്കെ ധർമ്മസ്യ ഗ്ലാനി, ധർമ്മത്തിന് ഗ്ലാനി എന്ന് പറയുമ്പോൾ ഹാനി, ആ ധർമ്മം ഇല്ലാതെയാവുക, അധർമ്മസ്യ അഭ്യുത്ഥാനം, അധർമ്മത്തിന് വർധനവ്, ഭവതി ഉണ്ടാകുന്നുവോ, തഥാ തഥാ അപ്പോഴൊക്കെ അഹം ആത്മാനം സൃജാമിഹി ഞാൻ ജന്മമെടുക്കുന്നു, അഹം ഞാൻ, ആത്മാനം സ്വയം ജന്മമെടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് bhagavadgita ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഈ ശ്ലോകം വളരെ പ്രസിദ്ധമാണ്. നമ്മൾ bhagavadgita എന്ന് പറയുമ്പോൾ തന്നെ പല സ്ഥലത്തും ഈ ഒരു ശ്ലോകം കോട്ട് ചെയ്തതായിട്ടൊക്കെ നമ്മൾ കാണാം. അതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇനി അതിൻ്റെ കൂടെ വരുന്ന ഒരു ശ്ലോകമുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവാൻ അതും കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.